Hello guys, welcome back my YouTube channel Zaaki Snz Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വൈറലായ ഒരു പാട്ട് പാടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പാട്ട് തുടങ്ങി എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ നമുക്ക് പാട്ടിലോട്ട് പോകാം. ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം, ഇരുൾ മൂടിയൊരു വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരു വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവയിലേ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്റാത്തുൽ മൗത്ത് എന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്റാത്തുൽ മൗത്ത് എന്തു രസം. കൊടും കാട്ടിലുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, കൊടും കാട്ടിലുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, കൊടുവാളായി തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക്, കൊടുവാളായി തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക്, കൊട്ടാരത്തിൽ എന്നത് ലൈലാന്റെ ഹറാക്ക്, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്റാത്തുൽ മൗത്ത് എന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്റാത്തുൽ മൗത്ത് എന്തു രസം. ഇനിയും എത്രയോ നാണൻ വൈദൂരമുണ്ട്, ഇനിയും എത്രയോ ഞാണൻ വൈദൂരമുണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്, ഭ്രാന്തായാൽ ആ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്റാത്തുൽ മൗത്ത് എന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സകറാത്തുൽ മൗത്ത് എന്തു രസം, സകറാത്തുൽ മൗത്ത് എന്തു രസം, സകറാത്തുൽ മൗത്ത് എന്തു രസം. അപ്പൊ ഗൈസ്, അതാണ് ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ ഇതുപോലെ അടിപൊളി അടിപൊളി വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.